കോഴിക്കോട് ഒരു സ്കൂൾ ബിൽഡിംഗ് കെട്ടി ഉയർത്തിയപ്പോൾ ഒരു ഗണപതി ഹോമം നടത്തി. കേരളം എന്ന് പറയുന്ന പച്ചസ്ഥാനിൽ ഈ പറയുന്ന ഗണപതി ഹോമം തെറ്റാണ് എന്നുള്ളത് അറിയാതെയാണ് ഈ പറയുന്ന മാനേജ്മെന്റ് ഗണപതി ഹോമം നടത്തിയത്. ഈ ഗണപതി ഹോമത്തിന് പകരം കുറച്ച് മതപണ്ഡിതന്മാരെ, അതായത് ഇസ്ലാം മതപണ്ഡിതന്മാരെ കൊണ്ടുവന്നൊരു മൗലൂത്ത് നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സ്കൂളിന്റെ പേര് വാനോളം ഉയർന്നു കണ്ടേനെ. ഇതിപ്പോ ആ സ്കൂളിന്റെ പേരും പോയി, ആ സ്കൂൾ പണിത മാനേജ്മെന്റിന്റെ പേരും പോയി. ബോംബ്, അതായത് അണുബോംബ് പൊട്ടുന്ന പ്രതീതിയായിരുന്നു കോഴിക്കോട് നില ഗണപതി ഹോമം നടത്തിയത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആ പ്രശ്നം, അത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇതിന്റെ വിഷപ്പുക അവിടുത്തെ ആളുകൾ ശ്വസിച്ച് മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് പിണറായി പോലീസിന്റെ ആളുകൾ പോയിട്ട് അറസ്റ്റ് ചെയ്യാനൊക്കെയുള്ള കാരണം ഉണ്ടായത്. അത് മാത്രമല്ല, ഈ അണുബോംബ് പൊട്ടിക്കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തോർത്തുകൊണ്ട് കുറച്ച് സഖാക്കന്മാർ രാത്രിക്ക് രാത്രി ഈ പറയുന്ന ഗണപതി ഹോമത്തെ എതിർത്തുകൊണ്ട് പുറത്ത് ശബ്ദമുണ്ടാക്കുകയും ചെയ്തിരുന്നു. കലികാലം അല്ലാതെ എന്താ പറയാ, ഹൈന്ദവൻ ചെയ്ത അബദ്ധത്തിന്റെ പേരിൽ അനുഭവിക്കുകയാണ്. അതായത് അവനവന്റെ വിശ്വാസം, ആ വിശ്വാസത്തെ അവന്റെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്കൂൾ കെട്ടിടമാണ് അത്, സ്വന്തം പ്രൈവറ്റ് സ്കൂൾ കെട്ടിടമാണ്, ആ കെട്ടിടത്തിൽ പോലും ഒരു ഗണപതി ഹോമം കഴിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഹൈന്ദവനെ തളച്ചിടുന്നുണ്ട് എങ്കിൽ അത് എത്രത്തോളം ഭൂഷണമാണ് എന്നുള്ളത് വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. ഹൈന്ദവർ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടാണ് ചില ശരികളിലോട്ട് പോകാറുള്ളത്. ശരിയായിരിക്കാം, ഇതും ആ ഒരു ശരിയിലോട്ടുള്ള പോക്കിന്റെ വഴിയാണ്. ഇവിടെ നമ്മൾ BJP പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾ പലപ്പോഴും പല വിഷയങ്ങളിലും വർഗീയത പറയുന്നു എന്ന് പറയുന്നതിന്റെ ഒരു കാരണം ഇതൊക്കെ തന്നെയാണ്. അതായത് ഹൈന്ദവന്റെ വിശ്വാസത്തെ മുച്ചൂട് മുടിപ്പിക്കുക എന്നുള്ള കൊട്ടേഷൻ എടുത്ത് CPM പോലുള്ള പാർട്ടികൾ മുന്നോട്ട് വരുമ്പോൾ അത് തകർക്കപ്പെടാൻ അനുവദിക്കില്ല, ആ വിശ്വാസത്തെ ഹനിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള കൊട്ടേഷൻ ഞങ്ങളും എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വർഗീയവാദിയാകുന്നതും അവർ നല്ല പിള്ളയാകുന്നതും. തല പോയാലും ശരി, ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസങ്ങളെ, ഹൈന്ദവന്റെ ആരാധനാലയങ്ങളെ ഇവരൊന്നും ഞങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. അതിന് CPM അല്ല, അവരുടെ നാല് തന്തമാര് വന്നാലും സമ്മതിക്കൂല. അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറമൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്നേ. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ വളരട്ടെ, ഞങ്ങളുടെ മക്കളും അങ്ങനെ വളരട്ടെ. ഇവിടെ ഹൈന്ദവ വിശ്വാസം കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനോ ദോഷമുണ്ടായിട്ടാണ് ഈ പറയുന്നതെങ്കിൽ തെറ്റില്ല. ഗണപതി ഹോമം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഹൈന്ദവന്റെ മുഖത്തോട്ട് തുപ്പുന്ന ഈ പ്രവണത കണ്ടിട്ടും അവന്റെ ഉള്ളിൽ അവൻ ആശ്വസിക്കുകയാണ്, എന്ന് ഞാൻ CPM-നാണല്ലോ വോട്ട് കുത്തിയത്, CPM എന്ന് പറയുന്ന പാർട്ടിയുടെ മതത്തെ വളർത്തില്ല എന്നുള്ളത്.
ഈ തെറ്റുകൾ തിരുത്തപ്പെടട്ടെ. ആ മണ്ടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വോട്ട് ചെയ്ത മണ്ടന്മാർക്ക് അവന്റെ തെറ്റുകൾ തിരിച്ചറിയട്ടെ. അവന്റെ കുടുംബത്തിലും ഈ പ്രശ്നങ്ങൾ വരട്ടെ. അപ്പോൾ മാത്രമേ തിരിച്ചറിവുണ്ടാവുള്ളൂ.